വസ്ത്ര വ്യാപാര വർഷത്തെ പാരമ്പര്യമുള്ള കലാ കലാ ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു കലയുടെ വസ്ത്രലോകത്തിലേക്ക് വിട്ടുപിരിഞ്ഞ ആഗ്രഹ സഫലീകരണത്തിനായി ഫുട്ബോൾ മേള സംഘടിപ്പിച്ച് പിതാവും കുടുംബവും വയസ്സുകാരനായ യസുകാരനായൽ ഹംസയുടെ ഓർമ്മയ്ക്കായാണ് കുടുംബം ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത് വയസ്സുകാരനായ ഹംസയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് പിതാവ് ഷെഫിനും മാതൃ സഹോദരങ്ങളായ മിർഷാദും മിസ്വലും ചേർന്ന് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത് കൊച്ചന്നൂർ വലിയ വീട്ടിൽ ഷെഫിൻ മിർസാന ദമ്പതികളുടെ മകനായിരുന്നു പതിനഞ്ചു വയസ്സുകാരനായ ദാനിയൽ ഹംസ പെരുമ്പിലാവ് അൻസാർ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ദാനിയൽ ഹംസയ്ക്ക് ഓഗസ്റ്റിലാണ് ബോൺ ക്യാൻസർ ബാധിച്ചതായി കണ്ടെത്തിയത് കോഴിക്കോട് എം വി ആർ ഹോസ്പിറ്റലിൽ ചികിത്സ തുടരവേ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തി ദാനിയൽ ഈ ലോകത്തോട് വിട പറഞ്ഞു ഫുട്ബോളിനെ അതിരറ്റ് പ്രണയിച്ചിരുന്ന ദാനിയലിന് നല്ല ഫുട്ബോൾ കളിക്കാരനാകണമെന്നായിരുന്നു ആഗ്രഹം മരണം ആസന്നമായ സമയത്തും മാതാപിതാക്കളുടെയും തന്റെ സുഹൃത്തുക്കൾ കൂടിയായ മാതൃ സഹോദരങ്ങളുടെയും കൈപ്പിടിച്ച് ദാനിയൽ ഏറെ സംസാരിച്ചതും ഫുട്ബോളിനെ കുറിച്ചാണ് മുറിച്ചു മാറ്റിയ കാലിന് പകരം കൃത്രിമ കാൽ വച്ച് താൻ ഫുട്ബോൾ കളിക്കുമെന്ന ആത്മവിശ്വാസവും ദാനിയൽ പ്രകടിപ്പിച്ചിരുന്നു വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും പ്രതീക്ഷകൾ തകർത്തുകൊണ്ടാണ് ദാനിയൽ വിട പറഞ്ഞത് ദാനിയലിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടിയാണ് പിതാവ് ഷെഫിനും ഉമ്മയുടെ സഹോദരന്മാരായ കടങ്ങോട് ശങ്കരത്ത് വളപ്പിൽ മുഹമ്മദ് മിർഷാദും മിസ്വലും ചേർന്ന് ഡി എച്ച് മെമ്മോറിയൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത് എരുമപ്പെട്ടി യുണൈറ്റഡ് ടറഫിൽ നടന്ന മത്സരം കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു ക്യാൻസറിനെ അതിജീവിച്ച് കൃത്രിമ കാലിന്റെ പരിമിതിയെ മറികടന്ന് ബോഡി ബിൽഡിങ്ങിൽ മിസ്റ്റർ കേരള മിസ്റ്റർ തൃശൂർ എന്നീ തലങ്ങളിൽ രണ്ടാം സ്ഥാനം നേടിയ പഴഞ്ഞി മങ്ങാട് സ്വദേശിയും കുന്നംകുളം ബോയ്സ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയുമായ ഹരികൃഷ്ണ മുഖ്യാതിഥിയായി രണ്ട് ദിവസങ്ങളിലായി നടന്ന മത്സരത്തിൽ താജ് പന്നിത്തടം വിന്നേഴ്സും നാടൻസ് വാടാനപ്പിള്ളി റണ്ണേഴ്സുമായി ന്യൂസ് ബ്യൂറോ എരുമപ്പെട്ടി